Holy Grace Academy, making a difference.
Eriyad മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിന ആചരണവും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് സംരക്ഷണ സംഗമവും സംഘടിപ്പിച്ചു. എറിയാട് യൂബസാറിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചനയും ഗാന്ധി അനുസ്മരണ പ്രഭാഷണങ്ങളും നടന്നു. ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിഭാവനം ചെയ്ത മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വികലമാക്കി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെയും പദ്ധതി സംരക്ഷിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പുലർത്തുന്ന അലംഭാവത്തിനെതിരെയും പദ്ധതിയുടെ പേരിൽ നിന്നും മഹാത്മാഗാന്ധിയെ ഒഴിവാക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിഷേധം യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president P B Moidu, Kerala State Service Pensioners Association സംസ്ഥാന secretary T M Kunjumoideen, U D F parliamentary party നേതാവ് P K Muhammad, block Congress committee നേതാക്കളായ C M Moidu, Basheer Kondampally, K S Rajeevan, E A Najeeb, T K Aboobacker, P B Abdu, Shiyas Edavazhikkal, A K Abdul Azeez, Mahila Congress നേതാക്കളായ ഷീബ മുരളി, വാസന്തി ശശി എന്നിവർ സംസാരിച്ചു. മണ്ഡലം vice president K R Rafi സ്വാഗതവും മണ്ഡലം സെക്രട്ടറി ഷമീന സുഹൈൽ നന്ദിയും പറഞ്ഞു.
നിയമപരമായ വരുമാനം, അതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന നിയമം ഇന്ത്യ രാജ്യത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ ഗവൺമെന്റ് നിയമമാക്കി പ്രഖ്യാപിച്ചത്. ഇന്ന് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തെ വിലയിരുത്തിയാൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ആ പ്രദേശത്തെ നൂറുകണക്കിന് തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികളടക്കം ഇന്ന് ആശ്രയിക്കുന്നത് ഈ ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതിയെയാണ്. ആ പദ്ധതിയാണ് ഇന്ന് രാജ്യത്ത് വിദ്വേഷം പകർത്തുന്ന രീതിയിൽ, രാജ്യത്തിന്റെ ചരിത്രം വളച്ചൊടിക്കുന്ന രീതിയിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു പദ്ധതിയാണ് എന്നത് ഒറ്റ കാരണം കൊണ്ട് മഹാത്മജിയുടെ പേര് മാറ്റിക്കൊണ്ട് ആ പദ്ധതി ഒന്നാകെ അട്ടിമറിച്ചിരിക്കുകയാണ് ദേശീയ ഗവൺമെന്റ്. പത്ത് വർഷക്കാലമായി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ഫാസിസ്റ്റ് രീതികളെ സംബന്ധിച്ച്, രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദേശീയ കോൺഗ്രസ്, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി, നമുക്കറിയാം, ഇന്ത്യൻ പാർലമെന്റിലെ കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പാർലമെന്റ് ഇരു സഭകളിലെയും മെമ്പർമാര് ആഞ്ഞടിക്കുകയുണ്ടായി ഈ ദേശീയ.